ഞാൻ തുടങ്ങി വെച്ച ഒരു വിഷയം ആയതുകൊണ്ട് നിങ്ങളത് വിട്ടുകളയാതെ ഓർത്തിരിക്കേണ്ടതിന് ഒന്ന് വായിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ ദാസനായ പൗലോസ് കരുത്തുറ്റ ലേഖനങ്ങളിൽ ചില പ്രധാനപ്പെട്ട ലേഖനങ്ങളിൽ നിന്ന് ഒരു ലേഖനമായി തെസ്സലോനിക്യർക്കെഴുതിയ ഒന്നാം ലേഖനം നിലകൊള്ളുകയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ അതിൻ്റെ അല്പമായ പശ്ചാത്തലങ്ങൾ നിങ്ങളെ ഓർപ്പിച്ചുണർത്തിയിരുന്നു. സ്തോത്രം. നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത് അവർ വിശ്വാസം അവരുടെ ഉള്ളത്തിൽ പരിഗണിച്ചു. അങ്ങനെ അവർ ദൈവപ്രസാദമുള്ളവരായി. സ്തോത്രം. വിഗ്രഹങ്ങളെ വിട്ട് ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ തക്കവണ്ണം ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടു എന്ന് നാം ദൈവത്തിന്റെ തിരുവചനത്തിൽ വായിക്കുന്നു. സ്തോത്രം. അന്ന് വരെ അവർ കണ്ടിരുന്ന ദൈവത്തെ ആരാധിച്ചു, കണ്ടിരുന്ന ദൈവത്തെ സേവിച്ചു, കണ്ടിരുന്ന ദൈവത്തെ ഭുജിച്ചു. പക്ഷേ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനത്തെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ ജീവിതത്തെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ അടക്ക ശുശ്രൂഷകളെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിനെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തെക്കുറിച്ചും യേശുക്രിസ്തുവിന്റെ മടങ്ങിവരവിനെക്കുറിച്ചൊക്കെ അവർക്ക് വെളിപ്പെട്ടപ്പോൾ അവർ കണ്ടിരുന്ന ദൈവത്തെ വിട്ട് കാണാത്തൊരു ദൈവത്തെ വിശ്വസിച്ചു. ആമേൻ. ഹല്ലേലൂയ. നമ്മൾ ഇന്നലെ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞതും വായിച്ചതുമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം എന്ന് അവർ വായിച്ചിരുന്നു. സ്തോത്രം. ഈ ലേഖനത്തിൽ നാം പ്രധാനമായി ചിന്താവിഷയമായി തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ പ്രസംഗ വിഷയം എന്ന് പറയുന്നത് മാതൃകാ സഭ എന്ന വിഷയമാണ് തെസ്സലോനിക്യ ലേഖനത്തിന്റെ പ്രധാനപ്പെട്ട പ്രമേയം എന്ന് ദൈവത്തിന്റെ തിരുവചനത്തിൽ വാക്യമാണ്. ഇത് വിഷയത്തിലേക്ക് ഒന്ന് വന്ന് ഒരു 5 മിനിറ്റ് ഈ ഭാഗത്ത് ഒന്ന് ചിന്തിച്ചിട്ട്, കാരണം നിങ്ങൾ മറന്നു പോകാൻ സാധ്യതയുള്ളവരായതുകൊണ്ട് മറക്കാതിരിക്കാൻ അടുത്ത ആഴ്ച നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നത് കൊണ്ടും സ്തോത്രം.
സ്തോത്രം. ഈ വചനമൊന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. വിഷയത്തിലേക്ക് മടങ്ങി വന്നാൽ നമ്മൾ ഇന്ന് രാവിലെ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഒന്ന് ധ്യാനിക്കുന്ന വിഷയം അതിന്റെ 7-ാമത്തെ വാക്യമാണ്. 7-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
അങ്ങനെ നിങ്ങൾ മക്കെദോന്യയിലും അഖായയിലും വിശ്വസിക്കുന്നവർക്കെല്ലാവർക്കും
അങ്ങനെ നിങ്ങൾ മക്കെദോന്യയിലും അഖായിലും വിശ്വസിക്കുന്നവർക്ക് എല്ലാവർക്കും മാതൃകയായി തീർന്നു.
മാതൃകയായി.
ആരാ? എവിടുത്തെ സഭയാണ്? പറഞ്ഞേ, എന്നോടൊപ്പം പറഞ്ഞേ. തെസ്സലോനിക്ക സഭയെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, നിങ്ങൾ ഇവിടെ മാത്രമല്ല, സ്തോത്രം, എവിടൊക്കെയുണ്ട്? നിങ്ങൾ മക്കെദോന്യയിലും അഖായിലും വിശ്വസിക്കുന്നവർക്ക് എല്ലാവർക്കും എന്തായി മാറി? മാതൃകയുള്ളവരായി തീർന്നു. സ്തോത്രം, ഹല്ലേലൂയ. ഇത് ഏകദേശം ഒരു 3 മണിക്കൂർ പ്രസംഗിക്കേണ്ടുന്ന ഒരു പ്രസംഗമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ആഴ്ചയിൽ ഇങ്ങനെ തെരഞ്ഞെടുത്ത് ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ഇതിനെങ്ങനെ വ്യാഖ്യാനിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോ ഒരു മാതൃക സഭയെക്കുറിച്ച് പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിൽ കരുത്തോടെ ലജ്ജ കൂടാതെ വെളിപ്പെടുത്തുകയാണ്. ദൈവത്തിന് സ്തോത്രം ഉണ്ടാകട്ടെ. സഭ എന്തായിരിക്കണമെന്നുള്ളതാണ് ഈ തെസ്സലോനിക്ക ലേഖനത്തിലെ 1-ാം അധ്യായത്തിലെ പ്രധാനപ്പെട്ട വിഷയം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന പ്രിയരെ, സഭ എന്താണ്? സഭ ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. സഭ എന്ന് തന്നെ ഒരു പ്രസംഗ വിഷയമാണ്. പക്ഷെ ഇന്ന് രാവിലെ ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇവിടെ പൗലോസ് പറയുന്നത് തെസ്സലോനിക്കയിലെ സഭയുടെ വിശ്വാസം എല്ലാവർക്കും, കേട്ടവർക്കെല്ലാം ഒരു മാതൃകയായി തീർന്ന, പിൻപറ്റാൻ കൊള്ളാവുന്ന ഒരു സഭയായി തെസ്സലോനിക്കയിലെ സഭ മാറ്റപ്പെട്ടു. അങ്ങനെ പൗലോസ് ശ്ലീഹ പറയണമെങ്കിൽ അവരുടെ വിശ്വാസം എത്രമാത്രം പ്രസിദ്ധി ആർജിച്ചു എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുകയാണ്. സഭ എന്നത് എന്താ? ഇന്ന് രാവിലെ ആ ചെറിയ ഷോർട്ട് മെസ്സേജ് പറഞ്ഞിട്ട് ഞാൻ കർത്താവിന്റെ തിരുമേശയിൽ പ്രവേശിപ്പാനായി താല്പര്യപ്പെടുകയാണ്. പൗലോസ് ശ്ലീഹ പറയുന്നത് നിങ്ങൾ മാതൃക സഭയായി മാറണം. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന സഹോദരങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം, കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കണം. സഭ എന്ന് പറയുന്നത് കേവലം ഒരു കെട്ടിടമല്ല. Praise the Lord. Hallelujah. കെട്ടിടം വേണം, പക്ഷേ കെട്ടിടമൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം നമ്മുടെ പൂർവികർക്കുണ്ടായിരുന്നു അല്ലേ? സ്തോത്രമേ. മരത്തണലിലും വഴിയോരങ്ങളിലും വഴിവക്കിലുമൊക്കെ ആദിമസഭയുടെ ആരാധനകൾ വെളിപ്പെട്ട ഒരു കാലത്തെക്കുറിച്ച് സഭാചരിത്രം പഠിക്കുന്ന ഒരു പഠിതാവിന് മനസ്സിലാക്കാൻ കഴിയും. ഇന്നാണ് അമ്പരചുംബിയായ സൗധങ്ങൾ കെട്ടിപ്പൊക്കിയത്. പക്ഷേ ഇതൊന്നുമില്ലാതെ മരത്തണലിൽ പാടിയ, മരത്തണലിൽ പ്രാർത്ഥിച്ച, മരത്തണലിൽ കൂടി വന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്റെ ചെറുപ്പത്തിൽ ഞാൻ 2 ഞായറാഴ്ച മരത്തണ മുറ്റത്തിരുന്ന് ആരാധിച്ചത് ഓർക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെന്തക്കോസ്ത് പള്ളിയിലല്ല, മാർത്തോമ പള്ളി. മാർത്തോമ പള്ളിയിൽ അന്ന് പള്ളിയല്ലായിരുന്നു, പള്ളിക്കൂടമായിരുന്നു. ഓക്കെ, എന്താ പരിപാടി? അവിടെ പോയി ആ, ഇരുന്നത് കുഴപ്പമില്ല കേട്ടോ. ശരി, നോക്കണം. ദൈവത്തിന്റെ സന്നിധിയിൽ നാം വചനത്തിൽ വായിക്കുന്നത് അന്ന് പള്ളിക്കൂടമായിരുന്നു. പള്ളിക്കൂടമായിരുന്നു എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ എന്താണ് അവിടെ ക്ലാസ്സാണ്. ഞായറാഴ്ച രാവിലെ ആ സ്കൂളെല്ലാം വൃത്തിയാക്കി, ക്ലാസ് മുറിയൊക്കെ വൃത്തിയാക്കിയിട്ട് അവിടെ മാർത്തോമ പള്ളിയുടെ ആരാധന. കാരണം ആ സ്കൂൾ മാർത്തോമ സഭയുടെ ആ സ്കൂളായിരുന്നത് കൊണ്ട് അങ്ങനെ പള്ളിക്കൂടമായിരുന്നു. പറഞ്ഞാൽ പകുതി പള്ളിയും പകുതി പള്ളിക്കൂടവും ആയിരുന്നു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഒരു ദിവസം സംഭവിച്ചൊരു കാര്യം, കപ്പ്യാരുണ്ടായിരുന്നു. കപ്പ്യാര് കയ്യിലാണ് ഈ വെള്ളിയാഴ്ച വൈകിട്ട് ഈ ഹെഡ് മാസ്റ്റർ താക്കോൽ കൊടുത്തു വിട്ടത്. ദൈവത്തിന് സ്തോത്രം. പക്ഷെ എവിടെയോ കപ്പ്യാരുടെ കയ്യിൽ നിന്ന് ആ താക്കോല് നഷ്ടമായി പോയി. ഞായറാഴ്ച രാവിലെ എല്ലാവരും വന്നു ആ പ്രാർത്ഥനയ്ക്ക് വേണ്ടി, സ്തോത്രം. പക്ഷേ പള്ളി തുറക്കാൻ, പള്ളിക്കൂടം തുറക്കാൻ പറ്റുന്നില്ല. ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് ചിക്കുപായൊക്കെ ഉണ്ട്. ഇന്ന് പിള്ളേർക്കൊന്നും അറിയത്തില്ല. തഴപ്പ, വലിയ തഴപ്പായി പൊതിഞ്ഞ് വലിയ നെല്ലുണക്കുന്ന പായൊക്കെ കൊണ്ടുവന്ന് ആ പള്ളി മുറ്റത്തിന്റെ ഒരു തണലോരത്ത് അത് വിരിച്ച്, സ്തോത്രം. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞാനേതോ 4ഓ 5ലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു മരത്തണലിൽ ഇരുന്ന് പ്രാർത്ഥിച്ച ആ ഒരു നല്ല കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? സഭ എന്നുള്ളത് കേവലം ഒരു കെട്ടിടമല്ല. സ്തോത്രം. അതിന്റെ പ്രൗഢിയല്ല സഭയെ സഭയാക്കി മാറ്റുന്നത്. സ്തോത്രം. അകത്തളത്തിലുള്ള അൾത്താരകളോ അകത്തളത്തിലുള്ള സജ്ജീകരണങ്ങളൊന്നുമല്ല ആലയത്തിന്റെ അകത്ത ഭംഗി എന്ന് നമ്മളിത് രാവിലെ മനസ്സിലാക്കണം. സ്തോത്രം. ഹല്ലേലൂയ. നോക്കണം, ആലയത്തിനകത്തുള്ള വിശുദ്ധ സ്ഥലമോ പ്രാകാരമോ അതിവിശുദ്ധ സ്ഥലമൊന്നുമല്ല ആലയത്തിന്റെ ഭംഗി എന്ന് പറയുന്നത്. നേരെ തിരിച്ച് ആലയത്തിന്റെ ഭംഗി മുറ്റത്ത് കൂട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ പടിപടിയായിട്ടിരിക്കുന്ന കാറുകളുടെ എണ്ണം അനുസരിച്ചല്ല ആലയത്തിന്റെ പ്രൗഢഗംഭീരത വെളിപ്പെടുന്നത്. സ്തോത്രമുണ്ടാകട്ടെ. വിശാലമായ ഗ്രൗണ്ട് നോക്കിയല്ല ആലയത്തിന്റെ ഭംഗി ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. ഹല്ലേലൂയ. വാഹനങ്ങളുടെ എണ്ണം എത്രയാണെന്ന് അറിഞ്ഞല്ല ആലയത്തിന്റെ ശ്രേഷ്ഠത വെളിപ്പെടുന്നത്. കാറെത്ര, ബൈക്കെത്ര, സൈക്കിൾ എത്ര, അല്ലെങ്കിൽ മറ്റ് വലിയ ഇതര വാഹനങ്ങളുടെ എണ്ണം എത്രയാണെന്ന് അറിഞ്ഞല്ല ആലയത്തിന്റെ ആ അസ്തിത്വത്തെ വെളിപ്പെടുന്നത്. ഇന്ന് രാവിലെ ദൈവത്തിന്റെ മക്കൾ തിരിച്ചറിയണം, ഒരു സഭയെ മാതൃകാ സഭയാക്കുന്നത് അത് വാടക കെട്ടിടമായാലും അത് സഭാ ഹോളായാലും. ഹല്ലേലൂയ. ഇന്ന് രാവിലെ സമയം ഒരു കാര്യം ഓർത്തുകൊള്ളണം, അകത്തളത്തിൽ വ്യാപരിക്കുന്ന ആത്മശക്തിയുടെ അളവാണ് ഒരു ദൈവസഭയെ മാതൃകാ സഭയാക്കി മാറ്റുന്നത്. ഒന്ന്, ഒരു ദൈവസഭയെ മാതൃകാ സഭയാക്കി മാറ്റുന്നത് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുക, ഗ്രൗണ്ടിന്റെ വലിപ്പമല്ല, ഗ്രൗണ്ടിൽ കിടക്കുന്ന കാറുകളുടെ എണ്ണത്തിന്റെ വലിപ്പമല്ല, ഇരുചക്ര വാഹനത്തിന്റെ എണ്ണത്തിന്റെ വലിപ്പത്തിലല്ല, മറ്റ് സംവിധാനങ്ങളുടെ ക്രമീകരണത്തിലല്ല ഒരു സഭയെ മാതൃകാ സഭയാക്കുന്നത് പിന്നെയോ ആലയത്തിന്റെ അകത്തളത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ഒരു ദൈവ തേജസ്സുണ്ട്. ഹല്ലേലൂയ. അപ്പോൾ ഒന്ന്, ദൈവസഭയെ മാതൃകാ സഭയാക്കുന്നത് ആലയത്തിന്റെ അകത്ത് ഇറങ്ങി വരുന്ന ദൈവ തേജസ്സാണ്. രണ്ട്, ദൈവാലയത്തിൽ കൂടി വരുന്ന ദൈവമക്കളുടെ മാതൃകാ ജീവിതമാണ് ദൈവസഭയെ മാതൃകയാക്കി മാറ്റുന്നത്.
Praise the Lord. Hallelujah.
രണ്ട് കാരണങ്ങളാൽ സഭ അറിയപ്പെടും. രണ്ട് കാരണങ്ങൾ.
കർത്താവേ സ്തോത്രം.
രണ്ട് കാരണങ്ങളാൽ. ഇവിടെ തുടങ്ങാം. എനിക്കിഷ്ടം
കർത്താവേ
ഞാൻ ചില കൊടുക്കുന്നുണ്ട്. ഒന്ന്, നിങ്ങൾ ഈ പുറത്ത് ചർച്ച കേൾക്കാറുണ്ടോ? പുറത്ത് സഭകളെ കുറിച്ച് പുറത്ത് ആളുകൾ ചോദിക്കും, നിങ്ങൾ അടുത്ത ആഴ്ച ആ സഭയിലോട്ട് വരണം. അപ്പോൾ ആളുകൾ ആദ്യം പറയുന്നത്, ഓ ആ വഴക്കാളി സഭയിലോട്ടാണോ? കേട്ടിട്ടില്ല നിങ്ങളാരും? ഹലോ, ഭാഷ ഇട്ടില്ല, കുറയ്ക്കണ്ട, നന്നായി കിട്ടണം. നമ്മൾ ആളുകളെ പുറത്തുനിന്ന് വിളിക്കുമ്പോൾ അവരാദ്യം പറയുന്നത് ആ വഴക്കാളി സഭയിലോട്ട് ഞങ്ങളാരും. രണ്ട്, ഒരു ദൈവ സാന്നിധ്യം ഇറങ്ങുന്ന ഒരു സഭയാണെങ്കിൽ,
കർത്താവേ സ്തോത്രം.
ദൈവ തേജസ് വ്യാപരിക്കപ്പെടുന്ന ഒരു സഭയാണെങ്കിൽ ആളുകൾ പറയും ആ സഭയെ പോയി വിടുതലാന്ന് പറയും.
Hallelujah.
അപ്പൊ ഇതേതിൽ ഈ രണ്ടിൽ ഏത് വേണോ തീരുമാനിക്കുന്ന ആരാ? നാട്ടുകാരല്ല, നമ്മളാ. ഇന്ന് രാവിലെ ദൈവത്തിന്റെ ജനം തിരിച്ചറിയുന്ന യാഥാർത്ഥ്യമുണ്ട്. സഭയെ മാതൃകാ സഭയാക്കുന്നത് ഒന്ന് പരിശുദ്ധാത്മാവാണ്, രണ്ട് അതിനകത്ത് കടന്നു വരുന്ന ദൈവജനത്തിന്റെ മാതൃകാ ജീവിതമാണ്.
Hallelujah.
Praise the Lord. ബാക്കി ഇങ്ങനെ നീണ്ടു പോകുന്ന കിടപ്പുണ്ട്, പിന്നാലെ വരുന്നുണ്ട്. ഇന്ന് രാവിലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു, ഇന്ന സഭയുടെ അംഗമാണെന്ന് നാം പറയുമ്പോൾ നമ്മൾ കൂടി വരുന്ന സഭയെക്കുറിച്ച് മറ്റുള്ള ആളുകൾ പറയുന്നത് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതിന്റെ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുത്തേ പറ്റുകയുള്ളൂ. പാസ്റ്റർമാർ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ അവർ പോകുന്നു, പക്ഷെ നിങ്ങളാരും സ്ഥലം മാറി പോകുന്നില്ല, അല്ലേ? നിങ്ങൾക്ക് സ്ഥലമാറ്റമില്ല. സ്ഥലമാറ്റമുള്ള ആ പടം ഞങ്ങൾക്ക് മാത്രമേ.
പക്ഷെ ഇന്ന് രാവിലെ വളരെ ഗൗരവത്തോടെ ദൈവത്തിന്റെ ജനം തിരിച്ചറിയേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ ആലയത്തെക്കുറിച്ച്, നമ്മുടെ ആരാധനയെക്കുറിച്ച്, നമ്മുടെ സഭയെക്കുറിച്ച് പുറത്തുള്ള ജനം എന്താണ് പറയുന്നത്, അതാണ് വളരെ വിലപ്പെട്ട കാര്യം.
Hallelujah. സ്തോത്രം.
Praise God.
Hallelujah സ്തോത്രം.
പൗലോസ് പറയുന്നു, അവരുടെ വിശ്വാസം പ്രസിദ്ധമായി.
Hallelujah.
അത് കേവലം പത്തനംതിട്ടയിൽ ഒതുങ്ങിയില്ല. അത് പിന്നെ എവിടേക്ക് വ്യാപിച്ചു? അഖായിലും എല്ലായിടത്തും എന്ത് ചെയ്തു? അവരുടെ വിശ്വാസത്തെ കുറിച്ച് ചർച്ചാ വിഷയമായി.
Praise the Lord. സ്തോത്രം. സ്തോത്രം.
ചർച്ചാ വിഷയം. പ്രിയരെ, നമ്മുടെ ആരാധനയെ കുറിച്ചൊക്കെ പുറത്ത് ചർച്ചാ വിഷയമാകാം. ഹലോ, നിങ്ങളിരിക്കൊല്ലത്ത്
സ്തോത്രം.
ഹല്ലേലൂയ സ്തോത്രം.
അല്ലേ? നിങ്ങൾ നോർത്തെ, നമ്മുടെ ആലയത്തിലെ ആരാധനയെ കുറിച്ചൊക്കെ പുറത്തൊക്കെ ഒരു ചർച്ചാ വിഷയമായാൽ ആളുകൾ കൂട്ടം കൂടി വരുമോ ഇല്ലയോ?
Hallelujah.
അല്ലേ ചാ?
ആമേൻ.
ഇന്ന് രാവിലെ നമ്മൾ തന്നെ ഓർക്കണം, നമ്മെക്കുറിച്ച് പുറത്ത് ജനം എന്താണ് ചർച്ച ചെയ്യുന്നത്. കേവലം ഇതിനകത്ത് വന്ന് 2 മണിക്കൂറത്തെ അഭ്യാസം കാണിച്ച് പോകുന്നതല്ല മാതൃക ജീവിതം. എനിക്ക് വേണമെങ്കിൽ 2-3 മണിക്കൂർ ഇതിനകത്ത് തകർത്ത് പ്രസംഗിക്കാം. പക്ഷെ ഞാൻ പ്രസംഗിക്കുന്ന എന്നെ നിങ്ങളെല്ലാം ബാക്കിയുള്ള 5-6 ദിവസവും നോക്കിക്കൊണ്ടിരിക്കുക, എവിടെ ഈ പുള്ളിയെ പിടിക്കാമോ അല്ലേ? അല്ലേ? അങ്ങനല്ലേ? അങ്ങനല്ലേ?
കർത്താവേ സ്തോത്രം.
അപ്പൊ നമ്മളെ ഓരോരുത്തരെ കുറിച്ച് നമ്മളൊന്ന് വിചിന്തനം ചെയ്താലോ?
ആമേൻ. ഹല്ലേലൂയ.
നമ്മൾ ഞായറാഴ്ച ദൈവത്തെ ആരാധിക്കാൻ വരുന്നു, പെന്തക്കോസ്തുകാരനാണെന്നും പെന്തക്കോസ്തുകാരിയാണെന്നും നാട്ടുകാർക്കെല്ലാം അറിയാം. പക്ഷെ പുറത്ത് നാം ലോകജാതികളെ പോലെ സംസാരിക്കാൻ തുടങ്ങിയാൽ, പുറത്ത് ലോകജാതികളെ പോലെ ഇടപെടാൻ തുടങ്ങിയാൽ, പുറത്ത് ലോകജാതികളെ പോലെ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ നമ്മളെക്കുറിച്ച് ജനം എന്ത് ചർച്ച ചെയ്യും?
ഹല്ലേലൂയ സ്തോത്രം. കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇന്ന് രാവിലെ വളരെ ഗൗരവത്തിലെടുക്കേണ്ട ചില കാര്യങ്ങളാണ്. കേവലം ഞായറാഴ്ച കൂടി വരാൻ വേണ്ടി മാത്രമുള്ള ഒരു സംഗതിയല്ല സഭ എന്ന് പറയുന്നത്.
ആമേൻ.
Hallelujah.
Praise the Lord. തെസ്സലോനിക്യ സഭയെക്കുറിച്ച് പൗലോസ് പറയുന്നു. നമുക്കറിയാം, പൗലോസിന്റെ ജീവിതയാത്ര 3 പ്രധാനപ്പെട്ട മിഷണറി യാത്രകളുണ്ട്. പക്ഷേ ചെന്നിടത്തെല്ലാം കേൾക്കുന്ന വാർത്തകൾ തെസ്സലോനിക്യ സഭയിലുള്ള വിശ്വാസികളെ കുറിച്ചാണ്. അവർ വിശ്വാസത്തിൽ മറ്റുള്ള സഭകൾക്ക് മാതൃകയുള്ളവരായി നിൽക്കുന്നു. അത് അഖായയിൽ മാത്രമല്ല, തെസ്സലോനിക്കയിൽ മാത്രമല്ല, മറ്റിതര സ്ഥലങ്ങളിലേക്ക് അവരുടെ വിശ്വാസത്തെ കുറിച്ചുള്ള അറിവ് പരക്കാൻ തുടങ്ങി.
Praise the Lord. സ്തോത്രം.
ഗ്ലോറി. ഈ രാവിലെ ഞാൻ വാക്കുകളെ ഇവിടെ നിർത്തുമ്പോൾ, നമ്മുടെ ഇടയിലെ ശുശ്രൂഷകനായ ഞാനൊരു മാതൃകയില്ലാതെ പുറത്ത് ജീവിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് എന്നാ തോന്നും? നിങ്ങൾക്ക് എന്നാ തോന്നിച്ച കഴിച്ച ആ എന്തായാലും വിട്ടു എന്തു ജീവിച്ച സെക്രട്ടറി അച്ഛാ, അച്ഛനെ വിളിക്കാം. ആദ്യം ഒരു കത്ത് കൊടുക്കുക ഇവിടെ സെക്ഷന്, ഞങ്ങളുടെ പാസ്റ്റർ മാതൃകയില്ലാതെ ജീവിക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് പാസ്റ്ററെ ഒന്ന് വിശ്വാസികൾക്കെതിരെ എത്ര പേര് കത്ത് കൊടുക്കും?
മാതൃകയില്ല ജീവിക്കുന്നു. മാറ്റണം. സ്തോത്രം.
അപ്പൊ പാസ്റ്റർ മാത്രം മാതൃക ജീവിച്ചാൽ മതിയോ?
കർത്താവേ.
ഹലോ, സ്വത്രാഴ്ച കുറയ്ക്കണ്ട, ധൈര്യത്തോടെ ഇട്ടോണം.
ഹല്ലേലൂയ, സ്തോത്രം.
ഇന്ന് രാവിലെ സഭ എന്ന് പറയുന്നത് വെറുതെ നമുക്ക് ചാടിക്കളിക്കാനുള്ള ഇടമല്ലെന്നേ.
Praise the Lord, hallelujah.
Praise the Lord. ഇന്ന് രാവിലെ വളരെ ഗൗരവത്തിൽ ഇന്നലെ രാത്രി മുതൽ ദൈവാത്മാവ് സഭയോട് സംസാരിക്കുന്ന ചില ദൂതുകളുണ്ട്.
കർത്താവേ.
കേട്ടവരെ ഓർത്തും അത് ഏറ്റെടുത്തവരെ ഓർത്തും ദൈവത്തിന് സ്തോത്രം. അല്ലാത്തവരൊക്കെ താമസിക്കാതെ മേടിക്കും.
Praise the Lord, hallelujah.
ഇവിടെ ദൈവാലോചന പറഞ്ഞ എനിക്കെന്നെ മേടിക്കണം. നിങ്ങൾ കൂടി പോയാൽ എനിക്ക് ശമ്പളം കട്ടി അത്രയല്ലേ ഉള്ളൂ. തമ്പുരാൻ മേലുണ്ടെന്നേ.
ഹല്ലേലൂയ, സ്തോത്രം. പ്രൈസ്.
ദൈവാലോചന മറച്ചു വെച്ചിട്ട് എനിക്കെന്നെ നേടാനാ?
കർത്താവേ.
ഇന്ന് രാവിലെ സ്വയശോധന ചെയ്തിട്ട് വേണം ആലയത്തിന് പുറത്തിറങ്ങാൻ.
ആമേൻ. ഹല്ലേലൂയ, സ്തോത്രം.
പൗലോസ് ശ്ലീഹ തെസ്സലോനിക്യ സഭയെക്കുറിച്ച് പറയുന്നത് ഒരു മാതൃകാ സഭയായി തീർന്നു.
ഹല്ലേലൂയ.
ഇതിനകത്ത് ദൈവസഭയ്ക്കകത്തുള്ള ജനം ഒരു മാതൃകാ സഭയാക്കി മാറ്റാൻ ഉത്സാഹിക്കണം. ഇതിനകത്തൊരു ദൈവ സാന്നിധ്യം ഇറങ്ങി വന്നാൽ അതൊരു മാതൃകാ സഭയായി മാറും.
Praise the Lord.
അപ്പോൾ ആളുകൾക്ക് വലിയ സന്തോഷം തോന്നും, ആ സഭയിലേക്കൊന്ന് പോയി ആരാധന സംബന്ധിച്ചാൽ എത്ര നന്നായിരുന്നു എന്നുള്ളത്.
Praise the Lord.
അങ്ങനെ ഒരു വാർത്ത കേട്ടാൽ എത്ര സന്തോഷമുള്ള കാര്യമാണ്.
Hallelujah.
Hello, നിങ്ങളെല്ലാവരും ഇവിടുത്തുകാർ തന്നെയല്ലേ?
ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ഇന്ന് രാവിലെ പ്രാർത്ഥനയ്ക്കായി തലകളെ വണക്കാം.
ഹല്ലേലൂയ.
എല്ലാ തലകളും വണക്കട്ടെ, എല്ലാ കണ്ണുകളും അടച്ചിട്ട്.
Hallelujah.
കർത്താവായ യേശു ക്രിസ്തുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിലാണ് അപ്പമെടുത്ത് സ്തോത്രം ചെയ്ത് നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരം, എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് പറഞ്ഞു. മനുഷ്യവർഗത്തിന്റെ പാപത്തിന് പരിഹാരത്തിന് വരുത്താൻ.